അമേരിക്കയുടെ തൊട്ട അയൽ രാജ്യങ്ങൾ മെക്സിക്കോ, കാനഡ അവരുടെ മേലെ വലിയ ചുങ്കം ചുമത്തിയിരിക്കുകയാണ്. ആ രാജ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം ഒരു ഒഴുക്ക് ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സാമ്പത്തിക മാനം ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തും. അത് ഒഴുക്ക് നിന്ന് വലിയ പ്രതിസന്ധിയാകും. അപ്പം മെക്സിക്കോ, കാനഡ തുടങ്ങിയിട്ടുള്ള അയൽ രാജ്യങ്ങളെ മാത്രമല്ല അവർ ലക്ഷ്യം വെക്കുന്നത്, ലോകത്തൊട്ടാകെയുള്ള രാജ്യങ്ങളുടെ മേൽ പ്രതികാര ചുങ്കം ചുമത്തും. അതിൽ ഇന്ത്യക്കും ബാധകമാണ്. ചൈനയെ ഞാൻ വരച്ച വരയിൽ നിർത്തും എന്നൊക്കെയാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ചൈനക്കൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ തന്നെ വിലയിരുത്തിയിരുന്നത്. കാരണം ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള കാനഡ, മെക്സിക്കോ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ അവരുടെ കയറ്റുമതിയുടെ പ്രധാനപ്പെട്ട ഭാഗം തന്നെ അമേരിക്കയിലേക്കാണ്. അപ്പൊ ആ രാജ്യങ്ങളിലെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായിട്ട് ബാധിക്കും. ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റുകാരും ഇടത് എന്നൊക്കെയാണ് വലതുപക്ഷം വിമർശിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ സാമ്രാജ്യത്വത്തിന്റെ ഭീകരമായിട്ടുള്ള മുഖം ലോകത്തൊട്ടാകെയുള്ള ജനത ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെയും ബാധിക്കും ഈ പ്രതികാര ചുങ്കം. ചെമ്മീൻ കയറ്റുമതിയെ ഗുരുതരമായിട്ട് ബാധിക്കാൻ വേണ്ടി പോവാണ്. മത്സ്യത്തൊഴിലാളി മേഖലയെ ബാധിക്കുന്ന ഒരു വിഷയമാണ് തീർച്ചയായിട്ടും. അതുമാത്രമല്ല, കാപ്പി, റബ്ബർ ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട് അമേരിക്കയിലേക്ക്. അപ്പൊ ലോകത്തൊട്ടാകെ ട്രംപ് അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ജനങ്ങളുടെ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കത്തക്ക നിലയിലുള്ള നടപടികൾ വരികയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ചും യാതൊരു സംശയവുമില്ല, ഇത് ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ എല്ലാം ഒരു ഗ്രാമമായിട്ട് ചുരുക്കപ്പെടുന്നു എന്നുള്ള പ്രചരണം ഒരർത്ഥത്തിൽ ശരിയാണ്, മറ്റൊരർത്ഥത്തിൽ ശരിയല്ല. അതിനകത്ത് സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നത, സാമ്രാജ്യത്വ രാജ്യങ്ങളും അവികസിത രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത അത് രൂക്ഷമാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ വീക്ഷണമാണ് ശരിയായി വരുന്നത്. നിങ്ങൾ നോക്കൂ, രാജ്യത്തിലെ ബി ജെ പി ഇന്ന് അധികാരത്തിലിരുന്ന പാർട്ടിയാണ്. പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി ഇന്ത്യയുടെ ജനജീവിതത്തെ തന്നെ ബാധിക്കത്തക്ക നിലയിലുള്ള ഈ പ്രതികാര ചുങ്കത്തിനെതിരായി ഒറ്റ അക്ഷരം പറയുന്നതല്ലോ. നമ്മുടെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഈ നാട്ടിലെ ജനങ്ങളോട് എന്താ അവരെക്കുറിച്ച് പറയാറ്? സ്വയം ആണ് ഞങ്ങളുടെ സംഘടന എന്ന് പറഞ്ഞാൽ ദേശീയ പ്രസ്ഥാനമാണ്. ആർ എസ് എസിനെ എങ്ങനെയാണ് അവർ സ്വയം വിശേഷിപ്പിക്കുക? ദേശീയ പ്രസ്ഥാനം. ഈ ദേശീയ പ്രസ്ഥാനമെന്ന് ഘോഷിക്കുന്ന രാജ്യത്തിലെ സംഘപരിവാർ ശക്തികളും നരേന്ദ്രമോദിയും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മുമ്പിൽ മുട്ടിലഴയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ദേശീയതയുടെ പൊള്ളത്തരം, സങ്കുചിത ദേശീയതയുടെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഇവർ പറയുന്നത് ദേശസ്നേഹമൊന്നുമല്ല, രാജ്യസ്നേഹമല്ല, പിന്നെയോ ആണ് ഇമ്പിച്ചിബാവ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് എടു എടുത്തിയാടുന്ന ഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യ സമരം നടത്തുന്നതൊക്കെ വെറുതെ സമയം കള കളയലാണ്. അതുകൊണ്ട് എല്ലാവരും ശാഖയിലെത്തുക, എന്നിട്ട് കബഡി കളിക്കുക. ഇതാണ് ആർ എസ് എസ് അന്ന് ചെയ്തതെങ്കിൽ ഇപ്പോൾ ബ്രിട്ടൻ പോയി അമേരിക്കയാണെന്ന് ലോകത്തിലെ സാമ്രാജ്യത്വത്തിൻ്റെ നായകൻ. ആ സാമ്രാജ്യത്വ നായകനായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് വന്നപ്പോൾ ഭീഭത്സമായിട്ടുള്ള മുഖം ലോകത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തുന്നു. ആ അവസരത്തിലും ഒറ്റ അക്ഷരം സാമ്രാജ്യത്വത്തിനെതിരായിട്ട് പറയുന്നില്ല, ട്രംപിനെതിരായി പറയുന്നില്ല. നമസ്തേ ട്രംപ് പരിപാടി നടത്തിയിട്ടുള്ള മോദി ഇപ്പോൾ ട്രംപിന് മുമ്പിൽ മുട്ടിലഴയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് അധികാരത്തിലുള്ള ബി ജെ പി ഇപ്പോൾ മൂന്നാമതും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. പതിനാലിൽ വന്നു മോദി, പത്തൊമ്പതിൽ വന്നു മോദി, ഇരുപത്തിനാലിലും മോദി പ്രധാനമന്ത്രിയായിട്ട് വന്നു. പക്ഷെ ഇപ്പോൾ ഒരു വ്യത്യാസമുണ്ട്. ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദിയും ബി ജെ പിയും അധികാരത്തിൽ വരുന്നത് നേരത്തെയുള്ള ലോക്സഭയിലെ അറുപത്തി മൂന്ന് സീറ്റുകളുടെ കുറവോടുകൂടിയാണ്. അറുപത്തിമൂന്ന് സീറ്റുകൾ പിറകോട്ട് പോയി ഇപ്പോൾ ബി ജെ പി, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. പക്ഷേ ആ ഘട്ടത്തിലും ബി ജെ പിയുടെ പരിപാടി ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സാമ്രാജ്യത്വത്തോടുള്ള വിധേയത്വം, മറ്റൊന്ന് ഇന്ത്യൻ കോർപ്പറേറ്റുകളോടുള്ള വിധേയത്വം.